ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على رسولك وحبيبك سيدنا ومولانا محمد. بسم الله الرحمن الرحيم. الذين كفروا وصدوا عن سبيل الله أضل أعمالهم. والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد وآمنوا بما نزل على محمد وهو الحق من ربهم كفر عنهم سيئاتهم وأصلح بالهم. മുഹമ്മദ് എന്ന നാമം ഖുർആനിൽ നാലാമതായി പറഞ്ഞത് നാൽപ്പത്തിയേഴാമത്തെ അധ്യായത്തിലാണ്. ആ അധ്യായത്തിന്റെ പേര് തന്നെ മുഹമ്മദ് എന്നാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഖുർആനിലെ നാൽപ്പത്തി ഏഴാമത്തെ സൂറത്താണ്. ആ നാൽപ്പത്തി ഏഴാ ഏഴാമത്തെ സൂറത്തിലെ രണ്ടാമത്തെ വചനത്തിലാണ് മുഹമ്മദ് എന്ന നാമം നാലാമത് പറയുന്നത്. നീതി, സത്യം, സമത്വം എന്നീ അമൂല്യമായ ആശയവുമായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഈ വചനത്തിൽ പറയുന്നത്. അല്ലദീന കഫറു വസദ്ദു അൻ സബീലില്ലാഹ്, അവിശ്വാസികളായ ആളുകള്, അല്ലദീന കഫറു അവിശ്വാസികളായ നിഷേധികളായ ധിക്കാരികളായ ആളുകള്, വസദ്ദു അൻ സബീലില്ലാഹ് അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ അവർ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിഷേധികളെ പരിചയപ്പെടുത്താം. എന്താണ് നിഷേധികളുടെ പ്രത്യേകത? അവർ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അളല്ല അഅമാലഹും, വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണത്. അല്ലെങ്കിൽ അവരുടെ മോശപ്പെട്ട പ്രവർത്തനം വെറും പാഴ്വേല മാത്രമാണ് എന്നാദ്യം നിഷേധികളെ പരിചയപ്പെടുത്തുകയാണ്. അവിടെ സ്വദ്ദ എന്നാ പറഞ്ഞത്, അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ തടയുക. സ്വദ്ദ എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, സ്വയം അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അകന്ന് നിൽക്കുക. മറ്റൊന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വരുന്നവരെ തടയുക.
ഒന്ന്, സത്യത്തിലേക്ക് വരാതെ അകന്നു നിൽക്കുക. മറ്റൊന്ന്, ഈ വഴിയിലേക്ക്, നീതിയുടെ, സത്യത്തിന്റെ, വിശ്വാസത്തിന്റെ, ഏകദൈവ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് ജനങ്ങൾ വരുമ്പോ തടയുക. അതാണ് ശ്രദ്ധയുടെ രണ്ട് മീനിങ്. ഇനി ആ തടയിൽ തന്നെ പല രൂപത്തിലുള്ള തടയലുണ്ട്. ഒന്ന്, ഒരാൾ വിശ്വാസിയാകുന്നത് ബലാത്കാരമായി തടയാം. അവനെ അങ്ങോട്ട് മുസ്ലിമാകുന്നത് പൂർണ്ണമായും നിർബന്ധിച്ചും പിടിച്ചു വെച്ചും കെട്ടിവെച്ചും ജയിലിലടച്ചും തടയാം. രണ്ടാമത്, വിശ്വാസികളുടെ നേരെ കടുത്ത അക്രമങ്ങളും മർദ്ദനങ്ങളും അഴിച്ചുവിട്ട് അങ്ങോട്ട് പോകാൻ സമ്മതിക്കാതിരിക്കുക. മറ്റൊന്ന്, ദുഷ്പ്രചരണങ്ങൾ, നുണകൾ പറഞ്ഞ് പരത്തിയിട്ട് ഇസ്ലാമിനെ വികൃതമാക്കിയിട്ട് ജനങ്ങളെ അങ്ങോട്ട് തടഞ്ഞു വെക്കുക. ഇങ്ങനെ പല രൂപത്തിലുള്ള തടയലുകൾ അവിശ്വാസികളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. ആ ഒരു പ്രവർത്തനം ഇന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ളതാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതലുള്ളതാണത്, ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മുസ്ലിം മുസ്ലിം സമുദായത്തെ എങ്ങനെ വേദനിപ്പിക്കാം, അതിൽ നിന്ന് ആളുകളെ എങ്ങനെ അടർത്തി മാറ്റാം, അങ്ങോട്ട് ആളുകൾ പോകുന്നത് എങ്ങനെ തടയാം എന്നത് പരിശോധിക്കുകയും പ്രാക്ടിക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്തും കേരളത്തിൽ പോലും. അതിനുവേണ്ടിയാണ് ലവ് ജിഹാദ് എന്നൊരു ക്യാപ്ഷൻ ഉണ്ടാക്കുന്നത്. ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ തന്നെ അതിന്റെ ഒരു മറ സൃഷ്ടിക്കുകയാണ്. ലവ് ജിഹാദാണ് ഇസ്ലാമിലേക്ക് പോകാനുള്ള കാരണം, അല്ലെങ്കിൽ പണം കൊടുത്താണ് ഇസ്ലാമിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്. അങ്ങനെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഇസ്ലാമിലേക്ക് ആളുകൾ ചേർന്ന് വരുന്നതിനെ ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് ബ്ലോക്കാക്കുന്ന പ്രവണത എന്നുണ്ട്. പക്ഷേ അതല്ല അഅ്മാലഹും, അത് കേവലം പാഴ്വേലയ മാത്രമാണ്. ഇസ്ലാമിലേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. നിഷേധികൾ എത്ര പണിയെടുത്താലും അതിന് റിസൾട്ട് ഉണ്ടാവുകയില്ല. അവരുടേത് കേവലം പാഴ്വേല മാത്രമാണ്. ഇസ്ലാമിൽ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ശേഷം അള്ളാഹു പറയുന്നു, മുഅ്മിനീങ്ങളെ കുറിച്ചാണ്, അവർ ഉൾക്കൊണ്ട ഹക്കിനെ കുറിച്ചാണ്. ആ ഹക്ക് കൊണ്ടുവന്ന് തന്ന മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. അതാണ് വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വആമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. എന്തുകൊണ്ടാ വിശ്വസിച്ചത്? ബിമാ നുസ്സില അലാ മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന കാര്യം എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത് അതാണ് not the point. വഹുവൽ ഹഖ്, മിർ റബ്ബിഹിം, അത് സത്യമാണ്, ഹക്കാണ്. അതാണ് ഹക്ക്. ആ ഹക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത്. ആ ഹക്കിനെ വിശ്വസിക്കുന്നു വിശ്വാസികളായ ആളുകൾ. ആ ഹക്ക് ഉൾക്കൊണ്ടുകൊണ്ട്, ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു. അപ്പൊ ഹക്കുമായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഈ ആയത്തിലൂടെ ഹക്കുമായി വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീതിയുമായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്താണ് ഹക്ക്? അതാണ് ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. സൂറത്തു സഫിലെ ഒമ്പതാമത്തെ വചനം. ഇസ്ലാം ദീനാണ് ഈ ഹക്ക് എന്ന് പറഞ്ഞാൽ, അതായത് നീതിയും സത്യവുമാണ്. അൽ അദ്ലു വസ്സിദ്ഖു ഫിൽ ഹുക്മി വൽ ഖൗലി വൽ ഫിഅൽ, അതാണ് ഹക്ക്. നീതിയും സത്യവും, വിധികളിൽ ഉണ്ടാകേണ്ട നീതി, വാക്കുകളിൽ ഉണ്ടാകേണ്ട നീതി, പ്രവർത്തനങ്ങളിൽ ഉണ്ടാവേണ്ട നീതി. അതാണ് സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറയുന്നത്, വബിൽ ഹഖി അൻസൽനാഹു വബിൽ ഹഖി നസൽ വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറാ. ഹക്കുമായിട്ടാണ് ഈ ഖുർആൻ അവതരിച്ചിരിക്കുന്നത്. ഈ ഹക്കുമായിട്ടാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറാ. ജനങ്ങൾക്ക് മുന്നറിയിപ്പുകാരനും സുവിശേഷം അറിയിക്കുന്ന ആളുമായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾ കൊണ്ടുവന്ന ഹക്ക്, ആ ഹക്ക് സ്വീകരിക്കാൻ മുഴുവൻ ആളുകളും ബാധ്യസ്ഥരാണ്. മുഹമ്മദ് മുസ്തഫ തങ്ങൾ കൊണ്ടുവന്ന നീതിയും സത്യവുമാണ് ദീന്, അതാണ് ഇസ്ലാം. ആ ഇസ്ലാം മുഴുവൻ ജനങ്ങൾക്കുമുള്ളതാണ്, മുഴുവൻ ജനങ്ങളും അത് സ്വീകരിക്കേണ്ടതുമാണ് എന്ന അതിവിശാലമായ ഒരാശയമാണ് ഇവിടെ പറയുന്നത്. പറഞ്ഞതും കേട്ടതുമായ കാര്യം അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.